പ്രിയമുള്ളവരെ, ലീഗ് സമുദായത്തെ വഞ്ചിക്കുന്നവരാണ്, സമുദായ താല്പര്യമില്ലാത്തവരാണ് എന്ന് രാഷ്ട്രീയപരമായി പലരും പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ വിമർശനമാണ് എന്നാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്. ചുരുങ്ങിയത് എതിർക്കുന്നവരാണെങ്കിലും യോജിപ്പില്ലാത്തവരാണെങ്കിലും മുസ്ലിം സമുദായത്തിന് ഒന്നും നേടിത്തന്നിട്ടില്ലെങ്കിലും മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ടത് നഷ്ടപ്പെടാതിരിക്കാൻ ലീഗ് ശ്രമിക്കും എന്ന ഒരു ധാരണ മൊത്തത്തിൽ സമൂഹത്തിന് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന വഖഫിൻ്റെ വിഷയം വന്നപ്പോൾ, മുനമ്പം വഖഫിൻ്റെ വിഷയം വന്നപ്പോൾ ഈ സമുദായത്തിന് ആ വഖഫ് ആവശ്യമില്ല, അതെങ്ങനെങ്കിലും ആ കുടി കെട്ടി താമസിക്കുന്ന ആളുകൾക്ക് വിധിയാക്കി കൊടുത്തെങ്കിൽ മതിയായിരുന്നു എന്ന രീതിയിലുള്ള ഒരു സമീപനം. എന്ന് വെച്ചാൽ മുസ്ലിം ഉമ്മത്തിന് ആരോ സംഭാവന ചെയ്ത വഖഫിനെ അത് വേണമെന്നില്ല, അതാരെങ്കിലും വാങ്ങുകയോ കുടിയേറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു വിധി ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നൊരു പാർട്ടിയായിട്ട് ലീഗ് മാറിയിട്ടുണ്ട്. മുനമ്പത്തെ ചരിത്രത്തിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ ലീഗ് വിലയിരുത്തിയതും പറഞ്ഞതുമായ കാര്യങ്ങൾ അങ്ങനെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. വഖഫ് ഭൂമിയാണ് എന്നതാണ് എല്ലാ രേഖകളും ഇപ്പോഴുള്ള പരിഗണനയും ഉള്ളത്. ജുഡീഷ്യൽ സ്വഭാവമുള്ള വിധികൾ മൂന്നെണ്ണം അത് സംബന്ധമായിട്ടുണ്ട്. ഒന്ന് പറവൂർ കോടതിയുടെ വിധി, 1960-ലാണ് വിധിയുള്ളത്. അന്ന് ആകെ 600 കുടുംബങ്ങൾ ഇന്നുണ്ട് എങ്കിൽ അന്ന് ആകെ 20 കുടുംബങ്ങൾ മാത്രമേ അവിടെ കുടിൽ കെട്ടിയിട്ടുള്ളൂ. പിന്നെ ബാക്കി കയ്യേറ്റങ്ങളൊക്കെ അതിന് ശേഷം വന്നതാണ്. അതിന് ശേഷം ഹർജി പോയിട്ട് ഹൈക്കോടതിയുടെ വിധിയുണ്ട് വഖഫാണ് എന്ന്. പിന്നെ അതിന് ശേഷം നിസാർ കമ്മീഷൻ അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ അവരുടെയും തീരുമാനം അത് വഖഫ് തന്നെയാണെന്നാണ്. അപ്പോൾ ഇവിടെയുള്ള ജുഡീഷ്യൽ സംവിധാനങ്ങളും രാജ്യത്തെ വഖഫ് ആക്ട് അടിസ്ഥാനത്തിലുള്ള പരിഗണനയിലും അത് വഖഫാണെന്നിരിക്കെ ആ വഖഫ് എങ്ങനെങ്കിലും അവിടെ കുടികെട്ടി താമസിച്ചവർക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു തീർപ്പുണ്ടായെങ്കിൽ മതിയായിരുന്നു എന്നാണ് ഇന്ന് മുസ്ലിം ലീഗ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ പ്രസിഡന്റ് തുറന്നു തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം ശേഷം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഉമ്മത്തിന് അവകാശപ്പെട്ട ഒരു വഖഫ് സ്വത്ത് വളരെ രേഖയുണ്ടായിട്ട് പോലും സാമുദായിക സെന്റിമെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ ഞങ്ങൾ നല്ല സൗഹാർദ്ദത്തിൻ്റെ ആളുകളാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഈ ഉമ്മത്തിനെ വിറ്റ് കാശാക്കുന്ന, ഉമ്മത്തിൻ്റെ അവകാശങ്ങൾ ബലി കൊടുക്കുന്ന ഒരു ചരിത്രമാണ് ലീഗിൻ്റെ ഈ നീക്കത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതല്ലാതെ വേറെ ഒരു താല്പര്യം ഇതിലുണ്ട് എന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ഉമ്മത്തിന് അവകാശപ്പെട്ടതാണെന്ന് തോന്നുന്ന സാധനം പോലും തിരിച്ചെടുക്കാനുള്ള യുക്തിയാണ് ലീഗ് സ്വീകരിക്കേണ്ടത്. പക്ഷെ അത് സ്വീകരിക്കുമ്പോൾ ലീഗിന് മൊത്തത്തിലൊരു പേരുണ്ട്, സമുദായത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അതേസമയം സമുദായത്തിന് വിനാശകരമായ, സമുദായം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾക്ക് കൂട്ടുനിന്ന് സമുദായത്തെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുക വഴി ഇസ്ലാമിക ശത്രുക്കളുടെ കയ്യടി വാങ്ങുകയും അവരുടെ പ്രശംസക്ക് പാത്രമാവുകയും ചെയ്യുക എന്ന ഒരു ശൈലി ലീഗ് പൊതുവെ സ്വീകരിച്ചു വരാറുണ്ട്. ഇത് സമുദായത്തിൻ്റെ പാർട്ടി എന്ന് അവകാശപ്പെടുകയും മുസ്ലിങ്ങളുടെ മൊത്തം നയം ഇതാണ് എന്ന് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ലീഗിൻ്റെ ഈ സ്വഭാവത്തിൽ മൊത്തത്തിലുണ്ട്. ഈ സമുദായത്തിൻ്റെ സംരക്ഷകരാണെന്ന് മനസ്സിലാക്കപ്പെട്ട ലീഗ് അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെട്ട ലീഗ് എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിച്ചാൽ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കാനോ അല്ലെങ്കിൽ അത് സംരക്ഷിക്കുവാനോ അല്ല, മറിച്ച് സമുദായത്തിൻ്റെ ഒരു പള്ളി തകർക്കപ്പെടുകയോ ഒരു വഖഫ് കൈയടക്കുകയോ ചെയ്യുമ്പോൾ അത് അങ്ങനെ കൈയടക്കിക്കോട്ടെ, മുസ്ലിം സമുദായം ഒച്ചപ്പാടുണ്ടാക്കേണ്ട, ആത്മസംയമനം പാലിക്കുക എന്ന് പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് ലീഗ് എന്ന് തോന്നും. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ മതേതര രാജ്യത്ത് മുസ്ലിങ്ങൾ 400 കൊല്ലം ആരാധിച്ച ആ പള്ളി തകർത്തപ്പോൾ അതിനെതിരെ പ്രതിഷേധിച്ചൊന്ന് കരയാൻ പോലും അവസരം കൊടുക്കാതെ ആത്മസംയമനം വേണം എന്ന് പറഞ്ഞതാണ് ലീഗിൻ്റെ ഏറ്റവും വലിയ പോരിശ. ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇവിടെ പള്ളി തകർക്കുമ്പോൾ കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി സംയമനം പാലിക്കാൻ തീരുമാനിച്ചു എന്നാണ്. പള്ളി തകർത്തതിലും വലിയ കുഴപ്പം ഈ രാജ്യത്ത് വേറുണ്ടോ? പിന്നെ പള്ളി തകർത്തപ്പോൾ പിന്നെ ഇനി കച്ചറൊന്നും വേണ്ട, ആ പള്ളി വിട്ടുകൊടുക്കുക. ഇങ്ങനെയുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ തകർക്കുമ്പോൾ, പള്ളി തകർക്കുമ്പോൾ ഒന്നും മുണ്ടണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തിക്കുന്നത് ഈ പാർട്ടി എന്ന് തോന്നും. എന്നതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് മുസ്ലിം സമുദായത്തിന് അവകാശപ്പെട്ട ഒരു വഖഫ്, അത് വഖഫാണെന്ന് എല്ലാ തെളിവുകളുണ്ടായിട്ട് അത് സെന്റിമെന്റ്സിലേക്ക് നീങ്ങും, സാമുദായിക പ്രശ്നങ്ങളിലേക്ക് നീങ്ങും എന്ന് വെറുതെ വിലപിച്ചുകൊണ്ട് അവകാശപ്പെട്ടതിനെ മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കുവാനുള്ള ജുഗുപ്സാവഹമായ ശ്രമമാണ് ലീഗിൻ്റെ തലതിരിഞ്ഞ നേതൃത്വത്തിൻ്റെ വക്കൽ നിന്ന് അവിവേകികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിവേകമുള്ള ഒരാളതിൻ്റെ തലപ്പത്തിരിക്കാത്തതിൻ്റെയും അല്ലെങ്കിൽ അതിലുള്ളവർ വിവേകികളല്ലാത്തതിൻ്റെയും ഒരടയാളമാണ്. മാത്രമല്ല അവരുടെ ബിനാമികൾ ഇതിലൊക്കെ പങ്കുണ്ടാകും. അപ്പോൾ അവർക്കനുസരിച്ച് നീങ്ങല്ല നിർവാഹമില്ലല്ലോ. രാഷ്ട്രീയം അങ്ങനെയൊക്കെയാണല്ലോ. അതിനു വേണ്ടിയാണല്ലോ ഈ സമുദായത്തിൻ്റെ പേരിലാണെങ്കിലും രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നത്. സമുദായത്തിൻ്റെ കാര്യം ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമുദായത്തിന് വേണ്ടി എന്തെങ്കിലും നേടിയെടുക്കലോ സമുദായത്തിന് ഉള്ളത് നിലനിർത്തലോ താല്പര്യമില്ല. സമുദായത്തിന് കിട്ടിയത് എങ്ങനെയെങ്കിലും വീതിച്ചു കൊടുക്കണം എന്ന രീതിയിലുള്ള ഒറ്റുകാരുടെ റോളിലാണ് ലീഗ് ഇതുവരെയും പ്രവർത്തിച്ചതും ഈ വിഷയത്തിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മുനമ്പം വഖഫ് ഇങ്ങനെ അന്യാധീനപ്പെട്ടതിൻ്റെയും പിടിച്ചമർത്തപ്പെട്ടതിൻ്റെയും ഒന്നാമത്തെ പ്രതി ആരാണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവായിരുന്ന സീതി സാഹിബ് നേതൃത്വം കൊടുത്തിരുന്ന ഫാറൂഖ് കോളേജ്. അദ്ദേഹം 48 മുതൽ അതിൻ്റെ സെക്രട്ടറിയാണ്. എന്ന് വെച്ചാൽ ലീഗിൻ്റെ അണ്ടറിലാണ് സർവ്വകാലത്തും ആ ഫാറൂഖ് കോളേജ് ഉള്ളത്.
അവരാണ് ഇതിൽ അനീതി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ചർച്ച ചെയ്ത് ആ അനീതി ലീഗിൻ്റെ ഇന്നത്തെ കമ്മിറ്റിയിലേക്കും വ്യാപിപ്പിക്കുമോ എന്ന പേടി കൊണ്ടാണ് അത് എങ്ങനെങ്കിലൊക്കെ ഒതുക്കിയിട്ട് ഒരു പ്രശ്നമില്ലാതെ വഖഫല്ല എന്ന് വരുത്തി തീർത്തിട്ട് ഫാറൂഖ് കോളേജിന് അത് വിൽക്കാനുള്ള അധികാരമുണ്ട് എന്ന് സ്ഥാപിച്ചു കിട്ടണം എന്ന് ഇവർ ശഠിച്ചുകൊണ്ടിരിക്കുന്നത്. വഖഫിനെ മുത്തവല്ലിയായി ഏൽപ്പിക്കപ്പെട്ടവർ വഖഫ് വിറ്റ് തുലക്കുക എന്ന ഏറ്റവും അസാൻമാർഗികവുമായ പ്രവൃത്തി ചെയ്തത് ഈ ലീഗിൻ്റെ മുമ്പുള്ള നേതാക്കന്മാർ ഉൾക്കൊള്ളുന്ന ബോഡിയാണ്. അപ്പോൾ അതിൻ്റെ കഥകൾ ഇങ്ങോട്ട് പുറത്തു വരുമ്പോൾ അത് ലീഗിന് മോശമാകുമെന്ന് വിചാരിച്ചിട്ടാണ് എങ്ങനെങ്കിലുമൊക്കെ അത് വഖഫല്ല എന്ന് പറഞ്ഞ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ഈ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോടതി വിധിയിലൊക്കെ ഉള്ളത് വഖഫാണെന്നാണ്. അത് പൊളിച്ചെഴുതിയിട്ട് അവിടെ താമസിക്കുന്ന ആളുകൾ അവിടുന്ന് ഇറക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ ലീഗിൻ്റെ പ്രസിഡന്റ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് ലീഗിൻ്റെ നേതാക്കന്മാരായ പ്രസിഡന്റും അഖിലേന്ത്യാ സെക്രട്ടറിയുമൊക്കെ നൽകുന്ന മറുപടികളിലേക്ക് ശ്രദ്ധിക്കുക.
ഈ മുനമ്പം വിഷയത്തിൽ ഇപ്പോൾ KM Shaji വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നുള്ളത്. അല്ലെങ്കിൽ സ്ഥലപ്രശ്നമാണെങ്കിൽ തങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. ലീഗിന് അതിലൊരു ആശയക്കുഴപ്പമുണ്ടോ ആ കാര്യത്തിൽ?
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു ആശയക്കുഴപ്പമില്ല. ഞങ്ങൾ മൂന്നാഴ്ച മുമ്പ് കോഴിക്കോട് മുസ്ലിം സംഘടനകൾക്ക് മീറ്റിംഗ് വിളിച്ചു കൊടുത്തു. കാരണം അതൊരു കൈവിട്ട് പോകുന്നു എന്നുള്ളൊരു അവസ്ഥ വന്നപ്പോഴാണ് എല്ലാ സംഘടനകളുടെയും അഭിപ്രായങ്ങൾ തേടണം എന്ന് പാർട്ടി തീരുമാനിക്കുകയും എല്ലാവരും ആ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞത് മുനമ്പത്ത് അവിടെ ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന കാര്യത്തിൽ ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ല.
മുസ്ലിം സംഘടനകളുടെ യോഗം ചേർന്നിട്ട് വഖഫല്ല എന്ന് തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ തീരുമാനിക്കാത്ത കാലത്തോളം അവിടെ കുടി ഒഴിപ്പിക്കണോ ഒഴിപ്പിക്കണ്ടേ എന്നുള്ളത് പിന്നീട് വരേണ്ട തീരുമാനമാണ്. വഖഫാണെന്ന് സ്ഥിരപ്പെട്ടാൽ പിന്നെ അവിടുന്ന് കുടി ഒഴിപ്പിക്കലല്ലാതെ നിർവാഹമില്ല. അവർക്ക് പരിഹാരമായി എന്തെങ്കിലും ചെയ്യണം, അതെല്ലാവരും യോജിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതേസമയം ഈ ലീഗിൻ്റെ പ്രസിഡന്റ് പറയുന്നത് അവരവിടുന്ന് കുടി ഒഴിപ്പിക്കുന്ന പ്രശ്നമില്ല, വഖഫാണെന്ന് സ്ഥിരപ്പെട്ടാലും അവരവിടെ തന്നെ കെട്ടി താമസിക്കണമെന്ന് ഒന്നിരിക്കൽ മതപരമായ വിവരത്തിൻ്റെ അഭാവം, അല്ലെങ്കിൽ ഇവരുടേതായ മർക്കടമുഷ്ടി, അല്ലെങ്കിൽ നല്ല പിള്ള ചമയാനുള്ള ഏറ്റവും വലിയ ചെഞ്ചായം പൂശൽ, അല്ലാതെ ഒന്നുമല്ലല്ലോ ഇത്. മുസ്ലിം സംഘടനകളുടെ എല്ലാവരുടെയും യോഗം വിളിച്ചു എന്ന് പറഞ്ഞിട്ട് വഖഫല്ല എന്ന് തീരുമാനിച്ചു എന്ന് അറിയിക്കുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉള്ളത്. മുസ്ലിം സംഘടനകൾ എന്ന് പറയുന്ന ഇവരുടെ ചൊൽപ്പടിക്ക് വിൽക്കുന്ന കുറച്ച് ആളുകളുടെ മുമ്പിൽ ഇവരുണ്ടാക്കി കൊണ്ടുവന്ന തീരുമാനം അവിടെ വായിച്ചു എന്നല്ലാതെ പ്രത്യേകമായി അവരൊരു തീരുമാനം എടുത്തിട്ടില്ല. ഈ വിഷയം കത്തി നിൽക്കുന്നൊരു വിഷയമായതുകൊണ്ട് ഇത് സർക്കാർ ഇടപെട്ട് നീതിയുക്തമായ രീതിയിൽ പരിഹരിക്കണം എന്നാണ് മുസ്ലിം സംഘടനകളുടെ യോഗം തീരുമാനിച്ചിട്ടുള്ളത്. അത് ദുർവ്യാഖ്യാനിച്ചിട്ട് അവിടെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയാണെങ്കിൽ പിന്നെ കോടതിൻ്റെയോ വിധിയുടെയോ കമ്മീഷൻ്റെയോ ആവശ്യമില്ലല്ലോ. കുടിയൊഴിപ്പിക്കണോ ഇല്ലേ എന്നുള്ളത് തീരുമാനം വന്നതിന് ശേഷമാണ്. ഇപ്പോഴത്തെ നിയമത്തിൽ അവർ വേറെ ഒന്നും വ്യവഹാരങ്ങൾ നടത്തുന്നില്ലെങ്കിൽ അവരെ കുടിയൊഴിപ്പിക്കൽ നിർബന്ധം. കാരണം വഖഫാണ്. വഖഫ് സ്ഥിരപ്പെട്ടാൽ ആ ഭൂമിയിൽ ആരും പാർപ്പിക്കാനോ ഇങ്ങനെ ചെയ്യാനോ പാടില്ല എന്ന് മതവിധിയുണ്ട്. പക്ഷെ മതവിധി പഠിക്കാതെ ഇങ്ങനത്തെ ഓരോ സ്ഥാനത്ത് കയറിയിരുന്ന് കണ്ട് ഇങ്ങനത്തെ വിവരക്കേട് പറയുന്നവരെ കുറിച്ച് പിന്നെ എന്താ പറയാനുള്ളത്?
അപ്പോൾ ഈ പ്രശ്നം അത് രമ്യമായിട്ട് പരിഹരിക്കണം. അതിന് സർക്കാരാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത്. അപ്പോൾ സർക്കാരിനെ ചുമതലപ്പെടുത്തുകയാണ് അന്ന് മുസ്ലിം സംഘടനകൾ ചെയ്തത്. അത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നയവും. അതിൽ നിന്ന് ഒരു പിറകോട്ട് പോക്കും ഉണ്ടായിട്ടില്ല.
ഈ പറച്ചിലൊരു ഇരട്ടത്താപ്പ് കാഴ്ചപ്പാടാണ്. സർക്കാർ അതിനെക്കുറിച്ച് തീരുമാനിക്കണം എന്നാണ് മുസ്ലിം സംഘടനകൾ അറിയിച്ചതെന്നോ എന്നിട്ട് അവരവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന വിധിയുമാണ് ഇദ്ദേഹം പറയുന്നത്. അത് തീരുമാനിക്കേണ്ടത് കോടതിയുടെയും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഒക്കെ ഒത്തുതീർപ്പിലൂടെയുള്ള ഒരു തീരുമാനത്തിലൂടെയാണ്. അവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നൊന്നും മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചിട്ടില്ല. അതേസമയം അത് തീരുമാനിച്ചു എന്നില്ലാത്ത കാര്യങ്ങൾ കെട്ടി സമുദായത്തിൻ്റെ പേരിൽ ഏൽപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇദ്ദേഹം തന്നെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇനി വ്യവഹാരത്തിൻ്റെ ആവശ്യമില്ലല്ലോ, ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല, ഒരു കോടതിയുടെ ആവശ്യമില്ല. സർക്കാർ ഉചിതമായത് തീരുമാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന വിധി പ്രഖ്യാപിക്കാൻ ഇദ്ദേഹത്തിന് ആരെങ്കിലും അധികാരം കൊടുത്തിട്ടുണ്ടോ? ലീഗ് സാധാരണ മുസ്ലിം വിഷയങ്ങളിൽ കാണിക്കാറുള്ള ഏകപക്ഷീയവും അഹങ്കാരാധിഷ്ഠിതവുമായ ഒരു തീരുമാനമാണ് ഇനി ഇദ്ദേഹം പറയുന്നത്.
അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ മുനമ്പത്ത് പോയി അവിടെ അഭിനന്ദരായ ബിഷപ്പുമാരൊക്കെ ഞങ്ങൾ കണ്ടു. അവരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. മുസ്ലിം സംഘടനയുടെ അഭിപ്രായം ഇതാണ്, അതിൽ അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം സംഘടനയുടെ കർശനമായിട്ടുള്ള നിലപാട്. അതിൽ നിന്നൊരു പുറകോട്ട് പോക്കുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തുഷ്ടരായി.
അവർ സന്തുഷ്ടരായില്ലെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അവരാഗ്രഹിക്കുന്ന ഒരു തീരുമാനമാണ് ഇദ്ദേഹം പോയി കണ്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ സന്തുഷ്ടി കൊണ്ട് തുള്ളിച്ചാടുമെന്നല്ലാതെ വേറെന്താ അവർക്ക് ചെയ്യാൻ കഴിയുക?
അപ്പം അവരുടെയൊക്കെ ഒരു ആശങ്ക എന്നുള്ളത് അവിടെ പാർക്കുന്നവരെ അവിടെ കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നായിരുന്നു അവരുടെയൊക്കെ ആശങ്ക. അപ്പം ഞങ്ങളിത് പറഞ്ഞതോടുകൂടി അവർക്ക് വലിയ ആശ്വാസമായ രീതിയിലാണ് അവരെല്ലാം ബിഷപ്പ്മാരെല്ലാം നമ്മുടെ ചക്കാലക്കലും മറ്റൊക്കെ അതിൽ വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ പ്രതികരിച്ചത്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നിലപാട് അത് തന്നെയാണ്. അവിടെ സർക്കാരാണ് അവിടെ ഇടപെട്ടുകൊണ്ട് രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത്.
ഞങ്ങൾ അവിടെ പോയിട്ട് ബിഷപ്പുമാരെ കണ്ടുകൊണ്ട് നിങ്ങളെ കുടിയൊഴിപ്പിക്കില്ല എന്ന് ഉറപ്പുകൊടുത്തിരിക്കുന്നു എന്ന്. ഇങ്ങനെ ഉറപ്പ് കൊടുക്കാൻ ഇദ്ദേഹത്തിന് ആരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ സമുദായത്തിൻ്റെ വിഷയങ്ങൾ? അതൊക്കെ തീരുമാനത്തിലൂടെയും കോടതിയുടെയും ഒക്കെ തീരുമാനത്തിലൂടെ വരേണ്ടതാണ്. ജുഡീഷ്യൽ കമ്മീഷൻ്റെ അന്വേഷണ റിപ്പോർട്ടിലൂടെയൊക്കെ വരേണ്ടതാണ് അവരെ കുടിയൊഴിപ്പിക്കണോ ഇല്ല എന്നുള്ളത്. അത് കുടിയൊഴിപ്പിക്കൂല എന്ന് പറയാൻ ഇവർ സൂപ്പർ ജഡ്ജി ആയിട്ടാണോ ഈ പ്രസിഡന്റ് മുന്നോട്ട് പോകുന്നത്? ഇതാണ് പറയുന്നത്, ഈ സമുദായത്തിനോട് ഒരു താല്പര്യമില്ല, ഇതിനെ ഒറ്റിക്കൊടുക്കാനാണ് ഇതിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ ശ്രമിക്കുന്നത്. ഇനിയെങ്കിലും കാര്യമറിയാത്ത സാധാരണക്കാർ ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരന്ന് ഇസ്ലാമിനെയും മുസ്ലിങ്ങളൊക്കെ സംരക്ഷിക്കാമെന്ന് ധരിക്കുന്നുണ്ട് എങ്കിൽ അവരെ മാറി ചിന്തിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. ഉത്ബോധനം ഫലിക്കുന്നില്ലെങ്കിൽ പരലോകത്ത് മാത്രമേ ഇതിൻ്റെയൊക്കെ തിക്തമായ ഫലം അനുഭവിക്കുകയുള്ളൂ എന്ന് എല്ലാ സാധാരണക്കാരും മനസ്സിലാക്കണം. അവിടെ കുടികെട്ടി താമസിക്കുന്ന ആളുകൾക്ക് കോടതിയുടെ വിധി അവിടുന്ന് ഇറങ്ങണമെന്നാണെങ്കിലും ഇറങ്ങേണ്ടതില്ല.
അതിന് ഞങ്ങൾ ആ കാഴ്ചപ്പാടിനോടാണ് യോജിക്കുക എന്ന സമുദായ വിരുദ്ധവും ഇന്ത്യൻ രാജ്യത്തെ കോടതി നിയമത്തിന് വിരുദ്ധവുമായ സമീപനമാണ് ഈ വിവരമില്ലാത്ത പ്രസിഡന്റ് പോയിക്കൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത കേരളീയരായ മറ്റ് മതസാമുദായിക കക്ഷികൾക്കിടയിൽ നല്ല പിള്ള ചമയാനും തങ്ങളാണ് സൗഹാർദ്ദത്തിൻ്റെ ആളുകൾ എന്നും ഇല്ലാത്ത കഥ മെനഞ്ഞുണ്ടാക്കിയിട്ട് എല്ലാവരെയും മേലിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ അവരുടെ പ്രീതിക്ക് വേണ്ടി സമുദായത്തിൻ്റെ താല്പര്യം ബലികഴിച്ചുകൊണ്ട് ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. ഇതിൻ്റെ ആത്യന്തിക വിധി എന്തായിരിക്കണമെന്ന് പ്രസ്താവിച്ചതിന് ശേഷം ഇനി തീരുമാനം സർക്കാരിന് എടുക്കേണ്ടത്. സർക്കാർ ഒരിക്കലും വൈകിപ്പിക്കാൻ പാടില്ല, അവരെ വൈകിപ്പിക്കലാണ് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് സർക്കാരിൻ്റെ മേലിൽ ഒരു കൊട്ടും.
സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ അത് മനസ്സിലാക്കിയിട്ട് അവർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കുകയാണ് സർക്കാർ വേണ്ടത്. അല്ലെങ്കിൽ ഇത് പിന്നെ ഇങ്ങനെയുള്ള കോൺട്രവേഴ്സികൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. ലീഗിൻ്റെ നിലപാട് ഉറച്ച നിലപാടാണ്, അത് മുസ്ലിം സംഘടനകളുടെ നിലപാടാണ്, മുസ്ലിം ലീഗിൻ്റെ നിലപാട്.
അത് വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. വഖഫ് ഭൂമി അല്ല എന്നുള്ളതാണ്. അതിലാണ് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരുന്നത്.
അതിൻ്റെ ആ ഒരു ചർച്ചകളിലേക്ക് പോകണം എന്നല്ല മുസ്ലിം സംഘടനകൾ തീരുമാനിച്ചത്.
വഖഫാണ് എന്ന ചർച്ചേനെ പാടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു മുസ്ലിം സംഘടനക്കും അത് വഖഫാണ് എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഇദ്ദേഹത്തിന് മാത്രമേ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അതേസമയം വഖഫല്ല എന്ന് ഇവരുടെ വല്യേട്ടനായ സതീശൻ തുറന്നു പറയുന്നു. അതിന് യാതൊരു പരാതിയില്ല. അതിനെക്കുറിച്ച് പത്രക്കാർ ചോദിച്ചപ്പോഴാണല്ലോ ഈ മറുപടി പറയുന്നത്. ഇങ്ങനെ UDFൻ്റെ അടിമവേല ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു ലീഗിൻ്റെ നേതാവാണോ ഇദ്ദേഹം എന്ന് തോന്നും. VD Satheesan അത് വഖഫല്ല എന്ന് രാജ്യത്തെ നിയമം ലംഘിച്ചുകൊണ്ട് പറഞ്ഞതിന് ഒരു പരാതിയും ഇവർക്ക് സാമുദായികമായിട്ടുമില്ല, മറ്റ് ഭൗതികപരമായിട്ടുമില്ല. ഇതെങ്ങാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഗോവിന്ദനോ അതുപോലെയുള്ള ഭരണകക്ഷിയിൽപ്പെട്ട ആരെങ്കിലും ഒരാളാണ് പറഞ്ഞിരുന്നെങ്കിൽ ഓ മുസ്ലിം സമുദായത്തെ ആകെ കടലിലെറിഞ്ഞു, വഖഫ് വഖഫല്ല എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ ആകെ അങ്ങോട്ട് വേപ്പിളകി വരും. ഈ വിഷയത്തിൽ ഇപ്പോൾ അവരെ മുന്നണിയിൽപ്പെട്ട വലിയ നേതാവ് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചല്ല ചർച്ച, മുസ്ലിം സംഘടനയ്ക്ക് അതല്ല എന്നാണ്. അപ്പോൾ ഇവരൊക്കെ ഉള്ളു പറയുന്നത് എന്താണ്? ഇത് വഖഫാണെന്ന കോടതി വിധി എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടി ഈ സമുദായത്തിന് അവകാശപ്പെട്ട ഇത് സമുദായത്തിൻ്റെ എല്ലാതായി കിട്ടിയെങ്കിൽ മതിയായിരുന്നു എന്നാണ് ഇവരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്, ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആഗ്രഹമുള്ള ആളുകളെ സമുദായത്തെ ഒറ്റിക്കൊടുക്കാനും അവരുടെ താല്പര്യങ്ങളെയും അവരുടെ അവകാശങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അധ്വാനിക്കുന്ന ഈ പാർട്ടിക്ക് വോട്ട് കുത്തിക്കൊടുക്കുന്ന നിഷ്പക്ഷമതികളും അതുപോലെ ചിന്താശേഷിയുള്ളവരുമായ ആളുകൾ അതിൽ നിന്ന് പിന്മാറണം. ഇവരെ കൊണ്ട് സമുദായത്തിന് രക്ഷയില്ല. ഉള്ള നേട്ടങ്ങൾ പോലും നിലനിർത്താനുള്ള താല്പര്യവും ഉന്മേഷവും അവർക്കില്ല. അതിനെതിരെയുള്ള നിയമങ്ങൾ എവിടെയെങ്കിലും കിട്ടുമോ എന്നാണ് ഇവരൊക്കെ ആലോചിച്ചും പരതിക്കൊണ്ട് നടക്കുന്നത് എന്ന് എല്ലാവരും ഓർക്കുന്നത് നന്നായിരിക്കും.
വഖഫ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ചർച്ചകൾ ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അതല്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവിടെ കുടിയൊഴിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അത് സർക്കാരാണ് തടയേണ്ടത്. സർക്കാർ അതിന് വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളണം എന്നുള്ളത് തന്നെയാണ്.
കോടതി വിധിയോ അല്ലെങ്കിൽ ജുഡീഷ്യൽ തീരുമാനമോ ഒരിക്കലും തന്നെ ഇത് വഖഫിൻ്റേതാകരുത്, വഖഫല്ല എന്ന് വിധി വരണം. അങ്ങനെ വഖഫിൻ്റെതാണ് വിധി വന്നാൽ അവിടുന്ന് കുടിയൊഴിക്കൽ നിർബന്ധമായിരുമല്ലോ. അപ്പോൾ അവരെ കുടിയൊഴിക്കുന്ന ഒരു തീരുമാനവും സർക്കാർ ഉണ്ടാക്കരുത്. അങ്ങനത്തെ ഒരു തീരുമാനം വരാതിരിക്കാൻ വേണ്ടി സർക്കാർ ശ്രദ്ധിക്കണം എന്ന്. ഈ സമുദായത്തിന് ഒരു താല്പര്യവുമില്ല ആ വഖഫിൽ, ആ സമുദായത്തിനത് വേണ്ട, മറ്റുള്ളവർക്ക് വേണ്ടി അത് തീരെഴുതി കൊടുക്കാം എന്നുള്ള ഈ ഒരു മനോഭാവം ഇത് സാധാരണ ജനാധിപത്യ വിശ്വാസികൾക്ക് പോലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്നിട്ടാണ് ഈ സമുദായത്തിൻ്റെ സംരക്ഷകനെന്ന് പറയുന്ന ഇവർക്ക് ഇങ്ങനെയുള്ള ബോധമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഉള്ളിലുള്ളത് സമുദായമല്ല, ഇവരുടെ താല്പര്യവും ഇവരുടെ ബിനാമികളെ സംരക്ഷിക്കലും മാത്രമാണ് എന്ന് ഉൾക്കൊള്ളാൻ സമയം വൈകുന്നത് ഈ സമുദായത്തിന് മാരകമായ പരിക്കേൽപ്പിക്കും എന്നാണ് ഉണർത്താനുള്ളത്. ലീഗ് പ്രസിഡന്റ് സാധാരണ മാധ്യമ പ്രവർത്തകരോടും മീഡിയക്കാരോടും പറയുന്ന വിവരക്കേട് തിരുത്താൻ വേണ്ടിയിട്ട് ഇടപെടാറുള്ള ചാണക്യൻ ഇത് സംബന്ധമായി വന്ന് ഇടയിൽ കയറി പറയുന്നതും കൂടി ശ്രദ്ധിക്കുക.
വഖഫ് അല്ല എന്ന് മുസ്ലിം സംഘടനകളുടെ തങ്ങൾ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷം വഖഫ് അല്ല എന്ന് അവരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇത് വഖഫ് അല്ല എന്നാരും പറഞ്ഞിട്ടില്ല.
അവസാനം എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മളെ ചാണക്യൻ ഇടയിൽ കയറി പറഞ്ഞത് കണ്ടില്ലേ? ആ യോഗത്തിൽ അവരവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു എന്ന് പ്രസിഡന്റ് പറയുന്നു. അഖിലേന്ത്യാ സെക്രട്ടറി പറയുന്നു അത് വഖഫല്ല എന്ന് ഒരു സംഘടനയും പറഞ്ഞിട്ടില്ല എന്ന്. എങ്ങനെ ഈ രണ്ടും കൂടി യോജിക്കുക? വഖഫാണെന്നാണ് മുസ്ലിം സംഘടനകളുടെ നയം. അപ്പോൾ വഖഫാണെന്ന നയത്തിലുള്ള മുസ്ലിം സംഘടനകളുടെ അഭിപ്രായം എന്താണ്? അവരവിടുന്ന് കുടിയൊഴിപ്പിക്കണം, എന്നിട്ട് പരിഹാരം വേറെ അവർക്ക് അവരുടേതായ ജീവിതത്തിന് പറ്റുന്ന വീടുകൾ ഉണ്ടാക്കുന്ന ഏരിയകൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹം പറയുന്നതാണ് അവരവിടുന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ എല്ലാ വിധിയും നേരത്തെ തന്നെ നടത്തുന്നു പ്രസിഡന്റ്. അതിന് തടിയൂരാൻ വേണ്ടിയിട്ട് സെക്രട്ടറി വേറെ ഒരു ബോംബൈ ഉണ്ടാക്കി വെക്കുന്നു. ഇങ്ങനല്ലാതെ ഈ വൈരുദ്ധ്യാധിഷ്ഠിതമായി സമൂഹത്തെ പമ്പര വിഡ്ഢികളാക്കുന്ന ശൈലിയാണ് സ്റ്റേറ്റ് പ്രസിഡന്റും അഖിലേന്ത്യാ സെക്രട്ടറിയും തമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തിരിച്ചറിയത്തക്ക രീതിയിൽ ജനങ്ങൾ ഉത്ബുദ്ധരായിട്ടുണ്ട് എന്ന് അറിയാതെ പോകരുത്.
അത് സംബന്ധിച്ച് സമൂഹത്തിലൊരു കോൺട്രവേഴ്സി വരാതിരിക്കാൻ വേണ്ടി പരസ്യ വിവാദങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ.
മുസ്ലിങ്ങളോട് ലീഗ് നിർദ്ദേശിക്കുന്നത് എന്താണ്? ലീഗിൻ്റെ മീറ്റിംഗ് നിർദ്ദേശിക്കുന്നത് ആ ഉള്ള യാഥാർത്ഥ്യം തുറന്ന് പറയരുത്, സാമുദായിക ധ്രുവീകരണം വരും. അതേസമയം ഇവരുടെ നേതാവായ സതീശനിക്ക് അത് വഖഫല്ല എന്ന് ഖണ്ഡിതമായി പറയാം, അതിനൊരു നിയന്ത്രണവുമില്ല. ഇങ്ങനെ അടിമപ്പണി ചെയ്യാൻ ഇവരല്ലാതെ വേറെ ആരെങ്കിലും ഈ കേരളത്തിൽ കിട്ടുമോ?
അത് മാത്രമല്ല, ഇപ്പോൾ കമ്മീഷൻ വെച്ചിരിക്കല്ലേ, കമ്മീഷൻ വെച്ച് ഇനി കമ്മീഷൻ തീരുമാനിക്കണം, കമ്മീഷനാണ് ഇനി തീരുമാനിക്കേണ്ടത്. അതിലിപ്പോൾ പരസ്യമായ ആണ് അല്ല എന്നുള്ള ഒരു തർക്കം അത് BJPക്കും അതുപോലെ തന്നെ ഇത് തീർക്കാത്ത ഇടതുപക്ഷത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ഒരു അനാവശ്യമായ കോൺട്രവേഴ്സിയാണ് എന്നുള്ളതാണ് ഇപ്പം തങ്ങൾ പറഞ്ഞത്.
കമ്മീഷൻ്റെ തീരുമാനവും അവരുടെ റിപ്പോർട്ടൊക്കെ അസ്ഥാനത്താക്കുന്ന പ്രസ്താവനയുള്ള പ്രസിഡന്റ് നടത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് കുടി ഒഴിപ്പിക്കാൻ പാടില്ല, എന്തായാലും കുടി ഒഴിപ്പിക്കില്ല എന്ന് ഞങ്ങൾ ബിഷപ്പുമാരോട് പോയി പറഞ്ഞിരിക്കുന്നു എന്ന് തീരുമാനങ്ങളുടെ സൂപ്പർ തീരുമാനം പ്രസിഡന്റ് പോയിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹത്തിനൊക്കെ വിവേകം പഠിപ്പിക്കാൻ ലീഗിലെ മറ്റ് നേതാക്കന്മാരെങ്കിലും ഒന്ന് ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം കമ്മീഷൻ്റെ തീരുമാനം എന്താണെങ്കിൽ അത് അംഗീകരിക്കുമെന്ന് പറയുന്നതിന് പകരം അവ എന്ത് തീരുമാനമാണെങ്കിലും അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പാടില്ല, അത് വഖഫ് വേണ്ട, മുസ്ലിം സമുദായത്തിന് വേണ്ട എന്നാണല്ലോ ഇവർ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതിന്റെ വല്ല നിർദ്ദേശം നൽകുമോ തുടർച്ച അങ്ങനെ ആവർത്തിക്കും?
വി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ, വഖഫല്ല എന്നുള്ളത്. പ്രതിപക്ഷ നേതാവ് വഖഫല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ.
പറഞ്ഞു
ഇവരുടെ വലിയ നേതാവാകുന്ന സതീശനാണ് വഖഫല്ല എന്ന പാക്ഷികമായ വിഷയം പറഞ്ഞത്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ബബ്ബ ബബ്ബ അടിക്കുകയാണ്. അതേസമയം ആണത്തത്തോടു കൂടെ അദ്ദേഹം പറഞ്ഞതും തെറ്റാണെന്ന് പറയാനുള്ള ഒരു ധൈര്യം പോലും ഇവർക്കില്ല.
കഴിഞ്ഞല്ലോ, ലീഗിന്റെ നിലപാട് പറഞ്ഞു.
പക്ഷേ ഇത് ലീഗിൽ പക്ഷേ വ്യത്യസ്ത അഭിപ്രായങ്ങൾ, തങ്ങളൊരു തീരുമാനം എടുത്താൽ പിന്നെ അതിന് വേറെ അഭിപ്രായങ്ങൾ വരാറില്ല.
ലീഗിൽ വ്യത്യസ്ത അഭിപ്രായമല്ല, ലീഗിന്റെ അഭിപ്രായം ഒറ്റ അഭിപ്രായമാണ്. അത് നേതൃത്വം പറയുന്ന തീരുമാനമാണ് ലീഗിന്റെ അഭിപ്രായം.
പക്ഷേ ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അല്ലേ പറയുന്നേക്കോ.
ലീഗിന്റെ അഭിപ്രായം അത് ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി അതൊന്നും പറയും, അത്രേ ഉള്ളൂ. അത് മുസ്ലിം ലീഗ് കാര്യമായിട്ട് എടുക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം മുസ്ലിം ലീഗ് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് തന്നെയാണ്. അതിലാർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
ലീഗിൻ്റെ ഒരു തീപ്പൊരി നേതാവ് മുനമ്പം വഖഫ് തന്നെയാണെന്ന് പ്രസംഗിച്ചത് ആ അർത്ഥത്തിലല്ല, അത് വഖഫാണെന്ന അർത്ഥത്തിലല്ല, അത് പ്രസംഗത്തിൻ്റെ ഒരു ശൈലിയായിട്ട് പറഞ്ഞതാണ് എന്നാണ് ഈ തലതിരിഞ്ഞ് മനസ്സിലാക്കുന്ന ആൾ പറയുന്നത്. വഖഫാണ് എന്ന് മുസ്ലിം സമുദായത്തിൻ്റെ അവകാശം പറഞ്ഞത് അത് വഖഫായതുകൊണ്ടല്ല, അങ്ങനെ പാർട്ടിക്ക് തീരുമാനം ഉണ്ടായതുകൊണ്ടല്ല, അതൊരു പ്രസംഗശൈലി പറഞ്ഞതാണെന്ന് പറയുന്ന ഇദ്ദേഹത്തിന് നേതാവാക്കി സമുദായത്തെ മുന്നോട്ട് ചലിപ്പിച്ചാൽ അപകടങ്ങൾ ഒരുപാട് പതിയിരിക്കുന്നുണ്ട് എന്നാണ് ഉമ്മത്ത് മനസ്സിലാക്കേണ്ടത്. ഇത് ചർച്ചാ വിഷയമാവുകയും അവിടെ കുടിവെട്ടി താമസിക്കുന്നവർ വഞ്ചിക്കപ്പെട്ട് ആ ഭൂമി വാങ്ങിയതാണ് എന്നതിനാലും അവരുടെ അവകാശങ്ങൾ സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴി സ്വീകരിക്കുന്നതിന് പകരം അവരെ പുനരധിവസിപ്പിക്കുവാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം, അതിനുള്ള മാർഗങ്ങൾ കാണണം. അതാരാ കാണേണ്ടത്? കേവലം മേൽനോട്ടം മാത്രം ഏൽപ്പിക്കപ്പെട്ട ഫാറൂഖ് കോളേജ് കമ്മിറ്റി അനധികൃതമായി അധികാരമില്ലാതെ വിറ്റ് തുലച്ച് അവരാണ് ഇതിൻ്റെ ഒന്നാം പ്രതിസ്ഥാനത്തുള്ളത്. അവരെ കൊണ്ട് പൊന്നുവിലക്കാണെങ്കിലും ഭൂമി വാങ്ങിപ്പിച്ച് അവിടെ കുടികെട്ടിൽ താമസിക്കുന്ന ആളുകളെ വേറെ കുടിലിലേക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കുകയാണ് ഒരു പോംവഴിയുള്ളത്. അതല്ലാതെ വേറെ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയിട്ട് സമുദായത്തിന് അവകാശപ്പെട്ടത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല ശ്രമിക്കേണ്ടത്. ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഈ VD Satheesan ഇങ്ങനെയുള്ള വരട്ട് വാദവുമായി കൊണ്ട് വന്നിട്ടുള്ളത്. കോടതി വിധിയെപ്പോലും ഓവർടേക്ക് ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് തോന്നും.
വഖഫ് തീരുമാനിക്കേണ്ടത് അല്ലാതെ കമാൽ പാഷയോ മറ്റോ അല്ല. ഇദ്ദേഹത്തിനൊക്കെ ജഡ്ജിയായി രാജ്യത്ത് നിലനിർത്തിയെന്ന് പറയുമ്പോൾ ഒരു വഖഫും ആ വഖഫിന് മുത്തവല്ലിയായിട്ട് വരുന്ന ആളുടെ അധികാരവും എന്തെന്ന് പോലും പഠിക്കാത്ത ഈ സാധനമാണല്ലോ കുറേ കാലം ജഡ്ജ്മെൻറ്റ് നടത്തിയത് എന്ന് ഓർക്കുമ്പോൾ വളരെ നാണം തോന്നുകയാണ്. ഇത് വഖഫ് ഭൂമിയല്ല എന്നതിന് സമുദായത്തിൽ ജനിച്ചവനാണ് എന്ന് പറയുന്ന കമാൽ പാഷ മുസ്ലിം സമുദായത്തിൻ്റെ അഡ്രസ്സിൽ അറിയപ്പെടുന്ന MN കാരശ്ശേരിയൊക്കെ പറയുന്നത് എന്താണ്? അത് പിന്നീട് ഫാറൂഖ് കോളേജിന് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ അത് കുടുംബത്തിന് തിരിച്ചേൽപ്പിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ മുത്തവല്ലി സ്ഥാനം ഫാറൂഖ് കോളേജ് കുടുംബത്തിന് തിരിച്ചേൽപ്പിക്കണം എന്നാണെന്ന് മനസ്സിലാക്കാനുള്ള ഇസ്ലാമിക ബുദ്ധിയുമില്ല, വഖഫ് ആക്ടിൻ്റെ ബുദ്ധിയും ഈ ജഡ്ജിക്കും ഈ പറയപ്പെട്ട ഭൗതികവാദിക്കുമില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ദുഃഖം തോന്നുന്നത്. അപ്പോൾ വഖഫ് തീരുമാനിക്കേണ്ടത് ഒരു വസ്തുവും തിരിയാത്ത കമാൽ പാഷയല്ല. പറവൂർ കോടതിയും ഹൈക്കോടതിയും നിസാർ കമ്മീഷനും അത് വഖഫാണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. 1960 ആണ് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള പെറ്റീഷനും പ്രശ്നങ്ങളൊക്കെ പറവൂർ കോടതിയിൽ വരുന്നത്. അന്ന് 20 വീട്ടുകാർ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അന്ന് തന്നെ പ്രശ്നമുള്ളൊരു ഭൂമിയാണ് എന്ന് അത് വാങ്ങാൻ വരുന്നവർ ചിന്തിക്കേണ്ടിയിരുന്നു. അവർ ചിന്തിക്കാത്തതും അതിൻ്റെ പേരിൽ മോശം. ഇനി വിവരമില്ലാതെ അവർ വാങ്ങിയതാണെങ്കിൽ അവർക്കന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത റവന്യൂ വകുപ്പ്, ആ വകുപ്പിൻ്റെ പക്കൽ നിന്ന് മഹാവീഴ്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും അതിന് ഉത്തരവാദികളായ ആളുകളെ കണ്ടെത്തി ശിക്ഷിക്കണം. അതിൽ ഒന്നാമത്തെ പ്രതി ഫാറൂഖ് കോളേജാണ്. വിൽപ്പന നടത്താൻ ഒരധികാരവുമില്ലാത്ത അവർ അനധികൃതമായി അതിനെ വിറ്റു. അവിടെ മുതലാണ് ഈ പ്രശ്നത്തിൻ്റെ തുടക്കം. അതുകൊണ്ട് അവിടെ മുതലാണ് പിടിക്കേണ്ടത്. ആ വിറ്റത് രേഖ ഉണ്ടാക്കിയത് റവന്യൂ വകുപ്പാണ്. ആ റവന്യൂ വകുപ്പിൽ ആരൊക്കെ വർക്ക് ചെയ്തോ അവരൊക്കെ പിടികൂടണം. കൈകാര്യം ഏൽപ്പിക്കപ്പെട്ടയാൾ വിൽക്കുന്ന സ്വഭാവം അതൊരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് സാമുദായിക സെൻറ്റിമെൻസാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിടാനും പറ്റില്ല. 1988 ഡിസംബർ 19-നാണ് ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് ഇത് വിൽക്കുന്നത്. ഫാറൂഖ് കോളേജിന് മുത്തവല്ലി സ്ഥാനം മാത്രമേ ഉള്ളൂ. അത് പോൾ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരനായ നേതാവിനെ കൊണ്ടാണ് ഇവർ ഈ പരിപാടിയൊക്കെ ചെയ്യിപ്പിച്ചത്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് സതീശനക്കൊക്കെ വലിയ പൊള്ളലേൽക്കുന്നത്. താമസക്കാർക്ക് നോട്ടീസ് അയച്ചിട്ട് പോലില്ല ഇപ്പോഴും. മുനമ്പത്തുള്ള 12 റിസോർട്ടുകാർക്ക് മാത്രമാണ് നോട്ടീസ് അയച്ചത്, ഇത് നിങ്ങളുടെ ഭൂമിയാണെന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട്. അതോടുകൂടെ മറ്റ് താമസക്കാർക്കും അത് വരുമെന്ന് പേടിച്ചുകൊണ്ടാണ് വരുന്നത്. ന്യായമായ രീതിയിൽ അവർ വാങ്ങിയതാണെങ്കിൽ അവർക്ക് തെളിയിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാമല്ലോ. പക്ഷേ ആ റിസോർട്ടിൻ്റെ ആളുകൾ ഇതുവരെയും വഖഫ് ബോർഡിൻ്റെ മുമ്പിൽ ഹാജരായിട്ടില്ല. അപ്പം ഈ റിസോർട്ടുകാർ ആണ് ഇതിന് വേണ്ടിയിട്ട് ഇവരെ ഇളക്കി പുറപ്പെടുവിച്ച് സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു സ്വത്ത് തർക്കം മാത്രമാണ്. ഈ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ഒരിക്കലും മതവിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് പരാജയപ്പെടുത്തേണ്ടത്.
ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഭൂമി, ആ ഭൂമി നോക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആൾ അത് മറിച്ച് ആർക്കെങ്കിലും വിറ്റാൽ ആ ക്ഷേത്ര കമ്മിറ്റി അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യില്ലേ? ആ ക്ഷേത്ര കമ്മിറ്റിയുടെ സമുദായം അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യില്ലേ? അല്ലെങ്കിൽ ഇഷ്ടം പോലെ അവർ വിറ്റോട്ടെ, അത് നമ്മൾ നോക്കണ്ട എന്ന് പറഞ്ഞാണ് നോക്കി നിൽക്കുകയാണോ? അങ്ങനെ ഇവരറിയാതെ വിറ്റുപോയിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ രാജ്യത്തെ നിയമാടിസ്ഥാനത്തിൽ നിയമപരമായി മുന്നേറിയിട്ട് അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളാണോ അല്ലെങ്കിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങളല്ലേ ചെയ്യുക എന്നതുപോലെ എന്താണ് ഇവർക്ക് ചിന്തിക്കാൻ പറ്റാത്തത്? അതുപോലെ ഒരു ക്രിസ്ത്യൻ സഭയുടെ സ്വത്ത് ആ സഭയുടെ ഒരു ബിഷപ്പ് നോക്കി നടത്താൻ വേണ്ടി ഏൽപ്പിച്ച ഒരാൾ അനധികൃതമായി അത് വിൽപ്പന നടത്തി കുറേ ആൾക്കാർ കൈപ്പറ്റി കാലപ്പഴക്കം ചെന്നാൽ പിന്നീട് അതിനെക്കുറിച്ചുള്ള ഇഷ്യൂ ഉയർന്നു വരുന്ന സമയത്ത് സഭ അത് ചോദ്യം ചെയ്യില്ല എന്ന് പറയാൻ കഴിയുമോ? അത് വേറെ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ട് ഇനി നമ്മളത് പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞവർ അടങ്ങിയിരിക്കുമോ? അവർ നിയമത്തിൻ്റെ വഴിയിലൂടെ പോയാൽ നിർബന്ധമാകുമല്ലോ എന്നതുപോലെ ചിന്തിച്ചാൽ ഇവിടെ ഈ വിഷയത്തിലും ഒരു പരിഹാരം എല്ലാവർക്കും കാണാൻ കഴിയും. പക്ഷേ അവനവൻ്റെ സ്വത്ത് നഷ്ടപ്പെടുമ്പോൾ മാത്രം പരിഹാരവും നീതിയും യുക്തിയുമെല്ലാം ഓടി വരികയും മറ്റുള്ളവരത് അനധികൃതമായി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സെൻറ്റിമെൻറ്റ്സ് വാദിക്കുകയും ചെയ്യുന്നത് ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് ആശാസ്യമല്ല എന്ന് മതേതര വിശ്വാസികളൊക്കെ ഉൾക്കൊള്ളണം. ഇവരാരും തന്നെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുന്നില്ല. വഖഫ് ഭൂമിയാണ് അത് എന്ന് യാഥാർത്ഥ്യം മൂടി വെച്ചുകൊണ്ടാണ് ലീഗും അല്ലാത്തവരൊക്കെ സംസാരിക്കുന്നത്. എതിരെ ഒരു വിധിയില്ലാത്ത സമയത്തോളം അങ്ങനെയാണല്ലോ പറയേണ്ടത്. ഈ രീതിയിൽ തന്നെ 23 സ്ഥലങ്ങൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത് നിസാർ കമ്മീഷൻ. അപ്പോൾ ഈ ഭൂമിനെക്കുറിച്ച് ഇനി വഖഫല്ല എന്നാണ് തീരുമാനിച്ചു കൊടുത്താൽ ഒരു തീരുമാനം മതി ആ 22 സ്ഥലങ്ങളും വഖഫല്ല എന്ന് തീരുമാനിക്കാൻ. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പേരിൽ വരുന്നുണ്ട്. ഇത് മാത്രം കൊണ്ട് തീരുമാനമാകുന്നതല്ല ഇത്. സമുദായത്തിന് മുഴുവൻ വഖഫും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ് പിന്നീട് ഉണ്ടാകാൻ പോകുന്നത്. സർക്കാർ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മുസ്ലിങ്ങളല്ലാത്തവർക്കൊക്കെ ഭൂമി കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നതിന് ആരും എതിരല്ല. അതേസമയം മുസ്ലിങ്ങൾക്ക് ഈ രീതിയിലുള്ള വഖഫ് മുഖേനയാണ് ആ വിദ്യാഭ്യാസ പുരോഗതിക്കുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർ ആരെയും ആക്രമിക്കാതെ, ആരെയും ചാരാതെ, ആരുടെയും ഓശാരം വാങ്ങാതെ സമുദായത്തിൻ്റെ ഉള്ളിലുള്ള ആളുകൾ കൊടുക്കുന്ന സംഭാവനയും വഖഫും ഒക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് വിദ്യാഭ്യാസ പുരോഗതി നേടുന്നു. അതിനും കൂടി ചോദ്യം ചെയ്യാനും അതിൽ നിന്ന് വാരാനുമാണ് മറ്റ് സമുദായങ്ങൾ പല സെൻറ്റിമെൻസും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ഇത് ഒരിക്കലും പൊറുപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ സ്ഥാനത്ത് വേറെ മതവിഭാഗത്തിൻ്റെ ഭൂമിയാണെങ്കിൽ ഇവിടെ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ബാബരി മസ്ജിദ് വഖഫാണെന്ന് എല്ലാവർക്കും അറിയാം. അതിനോട് കൂടെ തന്നെ ആ വഖഫ് ഭൂമി രേഖകൾ മുഴുവനും മുസ്ലിം സമുദായത്തിന് അനുകൂലമായിട്ട് പോലും ആ രേഖയെ മാറ്റിമറിച്ചുകൊണ്ട് കോടതി അതിൻ്റെ എതിർ ദിശയിലുള്ള ഒരു സമുദായത്തിന് അവകാശവാദം ഉന്നയിച്ചതിൻ്റെ പേരിൽ നിർദാക്ഷിണ്യം വിധിച്ചു കൊടുക്കുകയാണ് ചെയ്തത്.
എന്നാൽ ഇവിടെ വിധിയുള്ളത് മുസ്ലിം സമുദായത്തിനാണ്. ആ വിധി തന്നെ മാറ്റിമറിക്കണമെന്ന് മറ്റ് സമുദായങ്ങളെപ്പോലെ മുസ്ലിം സമുദായത്തിൻ്റെ ആളെന്ന് പറയുന്ന ലീഗ് പോലും പറയുമ്പോൾ വളരെയധികം ഒറ്റിൻ്റെ പണിയാണ് ഇവർ അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അർത്ഥശങ്കക്കിടവില്ലാത്ത വിധം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിവരമില്ലാത്തവരും പക്വതയില്ലാത്തവരും സമുദായത്തിൻ്റെ പേരിൽ രാഷ്ട്രീയപരമായിട്ടും മതപരമായും ചടഞ്ഞുകൂടി ഇല്ലാത്ത തോന്നിവാസങ്ങൾ പറഞ്ഞ് നിയമം ആദ്യം തന്നെ പ്രഖ്യാപിച്ച് ഇനി നിയമം കൊണ്ടുവരണമെന്ന് പറയുന്ന വിരോധാഭാസം ബുദ്ധിയുള്ളവരൊക്കെ തിരിച്ചറിയും. അതുകൊണ്ട് എല്ലാവരും ഉണർന്ന് ചിന്തിക്കണം. സമുദായ താല്പര്യം ഇവർക്കൊന്നുമില്ല. രാഷ്ട്രീയവും മതത്തിനും ആത്മീയവും നേതാവാണെന്നൊക്കെ പറയുമെന്നല്ലാതെ ഒരു സാധനത്തിനും ഒരു ഉപകാരത്തിനും ഇവരെ കൊള്ളില്ല എന്നത് സമുദായം തിരിച്ചറിയുക.